അടുത്ത കാലം വരെ അമേരിക്കയോടും ഇസ്രായേലിനോടും കൊമ്പുകോർത്തിരുന്ന പശ്ചിമേഷ്യൻ രാജ്യമാണ് ഇറാൻ. മേഖലയിലെ പ്രധാന സൈനിക ശക്തിയായും ഇറാനെ വിലയിരുത്തിയിരുന്നു. സൗദി അറേബ്യ, യു എ ഇ എന്നീ ജി സി സി രാജ്യങ്ങളുമായി അകലം ഇറാൻ കുറച്ചെങ്കിലും രാജ്യം നിലവിൽ നേരിടുന്നത് അതിരുകളില്ലാത്ത പ്രതിസന്ധിയാണത്രേ. ഹസൻ റുഹാനി പ്രസിഡന്റായിരുന്ന വേളയിൽ അമേരിക്കയുമായി ആണവ കരാർ ഒപ്പുവെക്കാൻ സാധിച്ചത് ഇറാന് വലിയ നേട്ടമായിരുന്നു. ഉപരോധം ഭാഗികമായി നീങ്ങാനും അല്പം വിപണിയിൽ ഇടപെടാനും ഇറാന് സാധിച്ചു. എന്നാൽ പിന്നീട് വന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ശേഷം പ്രസിഡന്റായ മസൂദിന് വേണ്ടത്ര തിളങ്ങാനും സാധിച്ചില്ല. അതിനിടെയാണ് പുതിയ സാമ്പത്തിക വെല്ലുവിളി. ഇറാന്റെ കറൻസിയായ റിയാൽ കനത്ത മൂല്യശോഷണമാണ് നേരിടുന്നത്. അനൗദ്യോഗിക വിപണിയിൽ ഡോളറിനെതിരെ ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരം റിയാൽ എന്ന നിലയിലേക്ക് കഴിഞ്ഞ വാരാന്ത്യത്തിൽ കൂപ്പുകുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഇറാനിലെ സാധാരണക്കാരെയാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത്. അവശ്യ വസ്തുക്കൾ വാങ്ങാൻ പോലും വലിയ തുക കയ്യിൽ കരുതേണ്ട അവസ്ഥയാണ്. ആണവ പദ്ധതിയുടെ പേരിൽ അമേരിക്കയും യൂറോപ്പും ഉപരോധം പ്രഖ്യാപിച്ചതാണ് സാമ്പത്തികമായി ഇറാനെ ഞെരുക്കുന്നത്. ട്രംപ് ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കുന്നതോടെ ഇറാനെതിരെ കൂടുതൽ നടപടിയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഇറാന്റെ സാമ്പത്തിക രംഗം കൂടുതൽ തകരും. ഇത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത വിധം ഇറാനെ തളർത്തുമെന്നാണ് കരുതുന്നത്. അതിനിടെയാണ് രാഷ്ട്രീയമായ തിരിച്ചടി മറുഭാഗത്ത് ഇറാൻ ഏൽക്കേണ്ടി വരുന്നത്. സഖ്യകക്ഷിയായ സിറിയയിലെ പ്രസിഡന്റ് അസദിന് നാടുവിടേണ്ടി വന്നു. വിമതർ ഭരണം പിടിച്ചതോടെ അസദ് റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ലബ്നാനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ സഹായം ചെയ്തിരുന്നത് സിറിയയിലൂടെയാണ്. അവിടെ ഭരണം മാറിയത് ഇറാന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകും. ലബ്നാനിൽ കരുത്തരായിരുന്ന ഹിസ്ബുള്ളയും തളർന്ന മട്ടാണ്. ഇറാന്റെ സഹായം പഴയ പോലെ ലഭിക്കാത്തതാണ് കാരണം. അതേസമയം ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങില്ല എന്ന് ഹിസ്ബുള്ള ആവർത്തിക്കുന്നുമുണ്ട്. പശ്ചിമേഷ്യയിൽ ഒരു വർഷമായി തുടരുന്ന ശക്തമായ യുദ്ധത്തിൽ ഇറാൻ പിന്തുണയ്ക്കുന്നവർക്ക് സൈനികമായി ക്ഷീണം സംഭവിച്ചുവെന്നാണ് ഇതുവരെയുള്ള ചിത്രം. ഇസ്രായേൽ നടത്തിയ ശക്തമായ ആക്രമണത്തിന് തുല്യമായ തിരിച്ചടി നൽകാൻ ഇറാന് സാധിക്കാത്തതും ഇറാന്റെ ക്ഷീണമാണ് പ്രകടിപ്പിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിലെ അതീവ സുരക്ഷയുള്ള പ്രദേശത്ത് വെച്ചാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇറാനിൽ സുരക്ഷ തീരെ കുറവാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടതും ഇറാന് തിരിച്ചടിയാണ്.